ലൈവ് വരുന്നത്. എൻ്റെ കൂടെ ഒരു ചക്കരക്കുട്ടനുണ്ട്. ഹായ് പറ, പേരൊന്ന് പറഞ്ഞേ.
ആ, ജെസ്സി.
ജസിൻ.
ജെസ്സിൽ. ആ,
ജസിൽ തൃശ്ശൂരിൽ നിന്നാണ് ജസിൽ വന്നേക്കുന്നത്. ജസിലിൻ്റെ ലൈഫിൽ കർത്താവ് ഇപ്പൊ 16 വയസ്സാകുന്നത്.
16 ആവുന്നു.
ജസിൽ +2 അല്ലേ, പത്തിൽ പഠിക്കുന്ന ആളാണ്.
അല്ല, 10.
പക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രോബ്ലം, ഇദ്ദേഹത്തിന് പൊക്കം വെക്കത്തില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ നാളുകളായിട്ട് പൊക്കം വെക്കാതെ ഇപ്പം ഇദ്ദേഹത്തെ കണ്ടാൽ ഇപ്പം ഇദ്ദേഹത്തിന് ഇച്ചിരി ഉയരമൊക്കെ ഉണ്ട്, ഇച്ചിരി ശരീരമൊക്കെ ഒന്ന് വെച്ചു. പക്ഷേ അന്ന് വരുമ്പോൾ ഒരു 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാളെ പോലെയാണ് ജസിലിനെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ അന്ന് ജസിലിനോട് ഞങ്ങൾ ചോദിച്ചു, ജസിലിന് ആരുടെ അത്രയും പൊക്കം വേണം? അപ്പം ജസിൽ എന്നോട് പറഞ്ഞു, എനിക്ക് പാസ്റ്ററുടെ അത്രയും പൊക്കം വേണമെന്ന് പറഞ്ഞു, അല്ലേ? അന്ന് എന്തായാലും ആ വാക്കിനെ പ്രതി പ്രാർത്ഥിച്ച് ജസിനെ വിട്ടു. അന്ന് 149 സെന്റിമീറ്റർ ആയിരുന്നു ജസിന്റെ ഉയരം. ഇന്ന് ദൈവകൃപയാൽ 152 സെന്റിമീറ്ററിലേക്ക് ജസിൻ ഒരു 3 ഇഞ്ച് അല്ലേ, 3 ഇഞ്ച് പൊക്കം വെച്ച് ജസിൽ മിടുക്കനായിക്കൊണ്ടിരിക്കുകയാണ്. ആമേൻ. ജസിലിന്റെ പപ്പ ഇവിടെയുണ്ട്, ജസിലിന്റെ മമ്മി ഇവിടെയുണ്ട്. ആമേൻ. ഞങ്ങള് ഓഫീസിൽ നിന്നൊന്ന് ഒത്തുകൂടിയതാണ്. ഈ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നു. ജസിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, പ്രാർത്ഥിച്ചതിന് നന്ദി.
പറ.
എല്ലാവർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് നന്ദി.
ആമേൻ. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ജസിലിനെ ഓർത്ത് നിങ്ങൾ ഇനിയും പ്രാർത്ഥിക്കുക. അവൻ ഒരാറടി പൊക്കത്തിലേക്ക് എത്തണം. ഓക്കെ, ആ ഒരാറടി പൊക്കോ അവനൊരു 80 കിലോ തൂക്കോ അവന് വേണം. ആമേൻ.
ആ.
വരും, വരുമല്ലേ?
ഉം.
വരുമോ?
വരി.
വരും, വരും, വരും. കൊച്ചിന് വിശ്വാസമാണ്. അപ്പം ഈ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിച്ചില്ലെങ്കിൽ പ്രാർത്ഥിച്ച ഒത്തിരി ദൈവമക്കളുണ്ട്. എല്ലാവരെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ജസിൽ നീ ഒരു അത്ഭുതം ചെയ്ത നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് വലിയ പ്രവൃത്തികളെ ചെയ്യുവാൻ മതിയായവനാണ്. ഒരു കുഞ്ഞിന് അവൻ്റെ ഏറ്റവും വലിയൊരു കോംപ്ലക്സ് ആയിരുന്നു അവന് പൊക്കമില്ല. അവന് കൂട്ടുകാരുടെ ഒപ്പം നിൽക്കുമ്പോൾ അവനൊരു കുഞ്ഞു കൊച്ചായിട്ട് നിൽക്കുന്നു. എന്നാൽ ഇപ്പോൾ അവൻ വളർന്നു തുടങ്ങിയിരിക്കുന്നു. ആമേൻ. ദൈവവചനം നമ്മളോട് പറഞ്ഞു, നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. ആമേൻ. നമ്മുടെ ഈ ഒരു മോനെ ദൈവം അങ്ങനെ ഉയർത്തുന്നതിന് ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാവരോടും ഈ സന്തോഷം ഒന്ന് അറിയിക്കാൻ വേണ്ടി എത്തിയതാണ്. God bless you all.